malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
പരിക്കേറ്റ തെരുവുനായ്ക്ക് സഹായമേകി വനിതാ പോലീസ് ഉദ്യോഗസ്ഥ. തിരൂർ പോലീസ് സ്റ്റേഷൻ എ എസ് ഐ പ്രീതിയാണ് അവശനായ തെരുവുനായ്ക്ക് സഹായമായി എത്തിയത്. വാഹനമിടിച്ച് നട്ടെല്ല് തകർന്ന നായ ഒരാഴ്ചയായി തിരൂർ റോഡിലാണ് കിടന്നിരുന്നത്. ആദ്യമൊക്കെ നാട്ടുകാരും വ്യാപാരികളും നൽകുന്ന ഭക്ഷണം കഴിച്ചിരുന്നു. മുറി പഴുത്ത് വ്രണമാവുകയും അവശതയേറുകയും ചെയ്തതോടെ ഭക്ഷണം കഴിക്കാത്ത സ്ഥിതിയായി.
സിറ്റി ജംഗ്ഷനിൽ നമ്മളെ കോർട്ട് റോഡിലാണ്. ഓക്കെ, ഇതിനെ പറ്റിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക.
ദുർഗന്ധം വമിക്കുക കൂടി ചെയ്തതോടെ ആരും സംരക്ഷിക്കാനും എത്തിയില്ല. നായയുടെ ദയനീയാവസ്ഥ കണ്ട് Tirur police station A S I Preetha ഇടപെട്ട് തെരുവ് നായ്ക്കൾക്ക് സംരക്ഷണവും ചികിത്സയും നൽകുന്ന പാലക്കാടൻ ചെങ്ങാതി എന്നയാളെ അറിയിച്ചു.
ചാടിപ്പോവും.
ഇവർ തിരൂരിലേക്ക് വാഹനമയച്ച് നായയെ കൊണ്ടുപോവുകയായിരുന്നു.
വായോ.
പാലക്കാട് ഷൊർണൂർ സ്വദേശിയാണ് എ എസ് ഐ പ്രീത.